ഇന്ന് പ്രതിഭയും അതിഥിയും പരിപാടിയിൽ ശ്രോതാക്കൾ പരിചയപ്പെടുന്നത് 64-ലധികം ആൽബങ്ങളിലും 43 ഷോർട്ട് ഫിലിമുകളിലും 20-നോടടുത്ത് മലയാളം തമിഴ് ചലച്ചിത്രങ്ങളിലും അഭിനയം കാഴ്ചവെച്ച വയനാട് റിപ്പൺ സ്വദേശി പ്രതീഷ് മംഗലത്ത് മാരാർ എന്ന കലാകാരന്റെ വിശേഷങ്ങളാണ്. നിർവഹണം രജിൻ KR.
പ്രതീഷേട്ടാ, പ്രതിഭയും അതിഥിയും പരിപാടിയിലേക്ക് സ്വാഗതം.
നന്ദി, നമസ്കാരം.
ശരിക്കും വീട് എവിടെയാണ്?
വയനാട് മേപ്പാടി റിപ്പൺ എന്ന് പറഞ്ഞ സ്ഥലത്ത്.
ജോലി എന്താണ് ശരിക്കും ചെയ്യുന്നത്?
എന്റെ ജോലി പറഞ്ഞാൽ ഇൻഡസ്ട്രിയൽ വർക്കാണ്, വെൽഡിങ് വർക്കാണ്.
സ്ഥാപനം റിപ്പണിൽ തന്നെയാണ്.
നടത്തുകയാണ്. റിപ്പണിൽ തന്നെ, റിപ്പൺ പുതുക്കാട് പറഞ്ഞ സ്ഥലത്ത്.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിൽ വൈഫ്, രണ്ട് ആൺകുട്ടികളാണ്. മൂത്തവന് ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുന്നു, ചെറിയവൻ കൽപ്പറ്റ NSSൽ 7ാം ക്ലാസ് പഠിക്കുന്നു.
ഏകദേശം 65ഓളം ആൽബങ്ങൾ, 43 ഷോർട്ട് ഫിലിം, 3 വെബ് സീരീസുകൾ, 20-നോടടുത്ത് മലയാളം തമിഴ് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്.
അത് തീർച്ചയായിട്ടും, അതെ, തീർച്ചയായിട്ടും.
എങ്ങനെയാണ് വെൽഡിംഗ് ജോലിയിൽ നിന്ന് അഭിനയത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നത്?
ഞാൻ വെൽഡിംഗ് ജോലി തുടങ്ങുന്നതിന് മുമ്പേ ഞാൻ അഭിനേതാവാണ്. കാരണം അഭിനേതാവ് എന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവമായിട്ട് മാറിയിട്ടില്ലെങ്കിൽ കൂടി ദൂരദർശൻ ചാനൽ മാത്രമേ അന്നുള്ളൂ. ആ സമയത്ത് വൈത്തിരിയുള്ള തോമസ് മാഷ് വലിയൊരു കലാകാരനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സായാഹ്നം എന്ന് പറഞ്ഞ ഒരു ഹോം സിനിമ വഴിയാണ് ഞാൻ ഈ അഭിനയ രംഗത്തേക്ക് വരുന്നത്. അതെന്നെ പരിചയപ്പെടുത്തുന്നത് മോഹൻ സി വടകര അറിഞ്ഞിട്ടുള്ള ഒരാളാണ്. അഭിനയം എന്ന് പറഞ്ഞാൽ വലിയൊരു മോഹമാണല്ലോ.
അതെ.
അഭിനയ മോഹം കൊണ്ട് മെനക്കെട്ട് കഷ്ടപ്പെട്ട് ഉള്ള പേപ്പറിൽ കണ്ട കാസ്റ്റിങ്ങുകളും അത് ഇതൊക്കെ കൊടുത്ത് അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി പൈസ കളയണ സമയമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു വേഷമുണ്ട്, നിനക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒരു 5000 രൂപ കൊടുത്താൽ നമുക്കത് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ 5000 രൂപ കൊടുത്താലും സാരില്ല, എനിക്ക് ഈ വേഷം ചെയ്തേ പറ്റൂ.
അതെ, നമുക്ക് അഭിനയമാണ് ഏറ്റവും വലുത്.
അഭിനയമാണ്. അന്ന് എനിക്ക് അഭിനയം അത്ര ക്രൈസാണ്, അന്നല്ല ഇന്നും ക്രൈസാണ് അഭിനയം, ഒരു ലഹരിയാണ് അഭിനയം. അപ്പോൾ ഞാൻ എൻ്റെ അമ്മ അന്ന് ദുബായിലാണ്, ഖത്തറിൽ ജോലി ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ എനിക്ക് ഇങ്ങനെ ഒരു ആവശ്യമുണ്ട്. അമ്മയ്ക്കറിയാം എൻ്റെ ഇത് അറിയുന്നുണ്ട്. അമ്മ പറഞ്ഞു ആ ഇഷ്ടത്തിനെ പറ്റി അറിയാം.
അതെ, ഇഷ്ടത്തിനെ പറ്റി അറിയാം.
പിന്നെ കുറേ പ്രാവശ്യമില്ല, 99 2000 കാലഘട്ടത്തിലാണ്.
ആ ആ
അപ്പോൾ അമ്മ എനിക്കത് അയച്ചു തന്നു. ഞാനപ്പോൾ പഠിക്കുന്ന ആ ഒരു പഠിച്ചു കഴിഞ്ഞ ആ ഒരു സമയമാണല്ലോ, 10ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയം. അപ്പോൾ അത് അയച്ചു തന്നു, ഞാൻ അദ്ദേഹത്തിന് കൊടുത്തു. അതിൽ മാമുക്കോയ സാറിൻ്റെ കൂടെയാണ് ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. മൊയ്തീനോ അങ്ങനെ എന്തൊരു ക്യാരക്ടറാണ് ഞാൻ ചെയ്തത് ആദ്യം തന്നെ.
ആ ദൂരദർശനിലായിരുന്നു അത് ടെലികാസ്റ്റ് ചെയ്തിരുന്നത്.
ആ ദൂരദർശനിൽ ടെലികാസ്റ്റ് ചെയ്തിരുന്നു. അതിനുശേഷം നമുക്ക് പിന്നെ സിന്ദൂര ചാർത്ത് സീരിയൽ ദൂരദർശനിൽ തന്നെ, പിന്നെ സംഗമം മോഹൻ കടത്തനാട്, അങ്ങനെ ഒന്ന് രണ്ട് സീരിയൽ ചെയ്തു. പക്ഷെ അത് നിന്നുപോയി. കാരണം അന്ന് സീരിയലിന് അത്ര ആൾക്കാരില്ല. ഇന്നിപ്പോൾ സീരിയൽ എന്ന് പറഞ്ഞാൽ കാണാൻ ഒരുപാട് ആഗ്രഹം. അന്ന് ആൾക്കാരില്ലാത്ത 10 50 എപ്പിസോഡ് 25 എപ്പിസോഡൊക്കെ ഒരു സീരിയൽ ഉണ്ടാവുക.
അതെ അതെ, അതോടുകൂടി പൂർണ്ണമാവുകയാണ്.
അതോടുകൂടി അത് നിന്നു. പിന്നെ നമുക്ക് ബാധ്യതകളും വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ ഒരു മേഖല അവിടെ നിന്നു. പിന്നെ പറ്റിയില്ല, പിന്നെ അത് പറ്റിയില്ല.
സീരിയലിൽ തുടരാൻ പറ്റിയിട്ടില്ല. ഓക്കെ.
ഓരോ ബാധ്യതകളാവുമല്ലോ നമുക്ക് ജീവിതത്തിൽ.
അതെ അതെ.
അങ്ങനെ ഒരു 2016 മുതലാണ് വീണ്ടും സജീവമായത്.
ഇത് ഇപ്പം അങ്ങനെ ചെറിയ വേഷങ്ങളൊക്കെ തുടങ്ങി. ഇപ്പം നമ്മുടെ മലയാളത്തിൻ്റെ മഹാനടൻ മമ്മൂക്ക, അതുപോലെ തന്നെ പൃഥ്വിരാജ്, അങ്ങനെ ഒരുപാട് നിരവധി അഭിനേതാക്കളുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്.
അഭിനയിച്ചിട്ടുണ്ട്.
എങ്ങനെയാണ് ആ അനുഭവങ്ങൾ?
ആദ്യം ഞാൻ അഭിനയിക്കുന്നത് മറ്റേ മുത്തലാഖ് പറഞ്ഞ സിനിമയിലാണ്. വലിയ ആർട്ടിസ്റ്റുകളില്ലെങ്കിലും എന്നാലും നീനാക്കുറുപ്പൊക്കെ ഉണ്ടായിരുന്നു. നീനാക്കുറുപ്പൊക്കെ കൂടെയാണ് ആദ്യമായിട്ട് സിനിമ വലിയൊരു ബിഗ് ക്യാമറയൊക്കെ കണ്ടിട്ട് അഭിനയിക്കുന്നത്.
നമ്മുടെ സിനിമ സ്വപ്നം യാഥാർത്ഥ്യമായത്.
സിനിമ ലോകത്തേക്ക്, അതായത് വലിയൊരു യഥാർത്ഥമായ സിനിമ ലോകത്ത് എത്തുന്നത്, അതായത് സുധീർ കൂട്ടായി പറഞ്ഞൊരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ് എന്നെ അവിടേക്ക് എത്തിക്കുന്നത്. അതൊരു വലിയൊരു അനുഭവമായിരുന്നു. അന്ന് നീനാക്കുറുപ്പ് പിന്നെ സീരിയലിലുള്ള ഒന്ന് രണ്ട് ആൾക്കാരൊക്കെയാണ് പ്രഗത്ഭർ അതിനകത്ത്. അവർ കൂടെ ഒക്കെ നന്നായിട്ട് ചെയ്ത്, നല്ല ഒരു നമ്പൂതിരി കഥാപാത്രം ചെയ്ത് നന്നായി ചെയ്തു. ആ പടം ഇറങ്ങി യൂട്യൂബിലൊക്കെ ഉണ്ടത്. പിന്നെയാണ് നമ്മൾ മമ്മൂക്കൻ്റെ കൂടെ അങ്കിൾ എന്ന് പറഞ്ഞ സിനിമയിലേക്ക് എത്തുന്നത്.
ആ
അതിലൊരു രാഷ്ട്രീയക്കാരനായിട്ട് ആ ലാസ്റ്റ് സീനിലാണ് ഉള്ളത്.
അതെ.
ഡയലോഗൊക്കെ കട്ടായി പോയിട്ടുണ്ട്. എന്നാലും ജൂനിയർ എന്ന് പറയാൻ പറ്റുന്ന സപ്പോർട്ടിങ് ആർട്ടിസ്റ്റായിട്ട് അതിൽ അത്യാവശ്യം ലാസ്റ്റ് സീനിൽ അത്യാവശ്യം ഉണ്ട്.
പിന്നെ സൂഫിയും സുജാതയും
സൂഫി സുജാത അത് നമ്മൾ അഭിനയിച്ചിട്ടുണ്ട്. അതിനകത്ത് സിംഗായിട്ടാണ് അഭിനയിച്ചത്. ഒരു തലപ്പാവൊക്കെ കെട്ടി നല്ല അത്യാവശ്യം ഒരു ചായക്കടക്കാരനൊക്കെ ആയിരുന്നു.
സിഖുകാരനായിട്ടാണ്.
അതെ
അപ്പം അങ്ങനെ സജീവമായിട്ട് മുൻപോട്ട് പോവുക തന്നെയാണ്.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പം എന്താണ് ഏറ്റവും വലിയ ആഗ്രഹം?
ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ചെയ്തിട്ടുണ്ട്, നല്ല കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്, ആ പടങ്ങൾ ഇറങ്ങാനുണ്ട്. ഇപ്പോൾ അതിർത്തിക്കപ്പുറം എന്ന് പറഞ്ഞൊരു പടം ഇപ്പോൾ അടുത്ത് ഇറങ്ങാനുണ്ട്. അത് അത്യാവശ്യം നല്ലൊരു ക്യാരക്ടർ അതിനകത്ത് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഇറങ്ങാനുള്ള ആറോളം പടത്തിലും തമിഴടക്കമുള്ള ആറോളം പടത്തിൽ ക്യാരക്ടർ നല്ല ക്യാരക്ടർ. അതൊക്കെ ഇറങ്ങിയാൽ നമ്മൾ ഒരു നല്ലൊരു റേഞ്ചിലേക്ക് എത്തും. പക്ഷെ ഒരു നല്ലൊരു അഭിനേതാവ് എന്നുള്ള രീതിയിൽ അറിയപ്പെടാൻ ഭയങ്കര ആഗ്രഹം, ഏറ്റവും വലിയ ആഗ്രഹം.
അതാണ് ഏറ്റവും വലിയ ആഗ്രഹം.
അതെ.
നമ്മുടെ മലയാള സിനിമയുടെ തന്നെ ഒരു വലിയൊരു അഭിമാനമാകട്ടെ, ലോകം അംഗീകരിക്കുന്ന ഒരു നടനായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.
ഓ സന്തോഷം.
മലയാള സിനിമയിൽ ഇത്രത്തോളം സജീവമായിരിക്കുന്ന സമയത്ത് സിനിമാ ലോകത്ത് ഒരിക്കലും മറക്കാനാവാത്ത ഒരു വ്യക്തി ആരാണ്?
സിനിമാ ലോകത്ത് എനിക്ക് എൻ്റെ ജ്യേഷ്ഠന് തുല്യം എൻ്റെ എല്ലാം എല്ലാമായി ഷാജി പട്ടിക്കര. ഷാജി പട്ടിക്കര പ്രൊഡക്ഷൻ കൺട്രോളറാണ്, പ്രൊഡ്യൂസറാണ്. അദ്ദേഹമാണ് എന്നെ വയനാടിലുള്ളൊരു സിനിമാ നടൻ മാരാർ മംഗലത്ത് ഒരു നൈമും അതുപോലെ നല്ലൊരു കഥാപാത്രം തന്ന് ഇപ്പോഴും സിനിമ വിളിക്കാറുണ്ട്. നല്ല പുള്ളി ചെയ്യുന്ന ഏതെങ്കിലും വർക്കിൽ നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യും. നമുക്ക് പറ്റിയ വേഷമുണ്ടോ അതിനകത്ത് ഉണ്ടാവും. നമ്മൾ സിനിമ ഡയറക്ടറുണ്ട്, പുള്ളി എഴുതി അതിനകത്തൊക്കെ നമുക്ക് മമ്മൂക്ക, മോഹൻലാൽ, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ മാരാർ മംഗലത്തുണ്ട്. അതൊന്നും ഒരിക്കലും നമ്മളെ മറക്കാൻ കഴിയാത്ത അതാണ്
തീർച്ചയായിട്ടും അതൊക്കെ നമുക്കൊരു നടനെന്ന നിലയിൽ കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരങ്ങളാണ്.
അംഗീകാരം. അത് പുള്ളി മുഖാന്തരം കിട്ടിയൊരു അംഗീകാരം. ആ ഒരു വ്യക്തിനെ മറക്കാൻ പറ്റില്ല. പിന്നെ സിനിമയിലേക്ക് കയറ്റിയ ഒരാളെയും നാം മറക്കൂല. അനീഷ് തിരൂരായിക്കോട്ടെ, ആൽബങ്ങളിലേക്ക് എന്നെ എത്തിച്ച അനീഷ് തിരൂരായിക്കോട്ടെ, മോൻസി ആയിക്കോട്ടെ, സുധീർ കൂട്ടായി ആയിക്കോട്ടെ, ഇവരൊന്നും ഞാൻ മറക്കാൻ പറ്റില്ല. പക്ഷേ ഏറ്റവും നമ്മളെ മനസ്സിന് ഉള്ളിൽ നിന്ന് വരുന്ന ആ ഏറ്റവും ഒരു സ്നേഹമുള്ള വ്യക്തി ഷാജി പട്ടിക്കര.
അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, പ്രതീഷ് മംഗലത്ത് മാരാർ. മാരാർ എന്ന് പറഞ്ഞാൽ ഒരുവിധം സിനിമാക്കാരുടെ ഇടയിൽ അറിയുന്ന പേരാണ്.
ആ തീർച്ചയായിട്ടും.
അതെങ്ങനെയാണ് മാരാർ ഇക്ക എന്നൊരു പേരിലേക്ക് വന്നത്?
ഈ മാരാർക്ക എന്നുള്ള പേരിലേക്ക് ഞാൻ വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ ഷോർട്ട് ഫിലിം ആൽബത്തിൻ്റെ കഥ പറഞ്ഞല്ലോ. ഏറ്റവും കൂടുതൽ ആൽബങ്ങളായിക്കോട്ടെ ഷോർട്ട് ഫിലിമായിട്ട് ഏറ്റവും കൂടുതൽ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുള്ളത് മുസ്ലിം കഥാപാത്രങ്ങളാണ്. മുസ്ലിം കഥാപാത്രങ്ങളാണ് ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളത്.
എനിക്ക് തോന്നുന്നു നമ്മുടെ ആൽബങ്ങളിൽ ഏറ്റവും കൂടുതൽ മുസ്ലിം കഥാപാത്രങ്ങൾ ചെയ്ത ആൾ ഒരു പക്ഷേ നമ്മുടെ പ്രിയപ്പെട്ട പ്രതീഷ് ചേട്ടൻ തന്നെ ആയിരിക്കും.
ആയിരിക്കും തീർച്ചയായിട്ടും. ഏറ്റവും കൂടുതൽ മുസ്ലിം ക്യാരക്ടർ ചെയ്തിട്ടുള്ള ആൾ ഞാൻ തന്നെ ആയിരിക്കണം. കാരണം അങ്ങനെ ഒരു പേരിലേക്ക് അറിയപ്പെടുക പറഞ്ഞാൽ ഞാനൊരു ഹിന്ദുവാണ്, മാരാർ എന്ന് പറഞ്ഞൊരു വിഭാഗത്തിൽപ്പെട്ട ചെണ്ട കൊട്ടുന്ന ഒരാളാണ്.
ആ ആ
എന്നെ ഈ മാരാർക്കായി മാറണമെങ്കിൽ ഏറ്റവും കൂടുതൽ മുസ്ലിം കഥാപാത്രങ്ങൾ ചെയ്തുകൊണ്ട് മാത്രമാണ്.
അതെ.
കൊല്ലം ഷാഫി, താജുദ്ദീൻ, സലീം കോടത്തൂർ.
ആ അങ്ങനെയാണ് നമ്മുടെ പ്രിയപ്പെട്ട പ്രതീഷ് മാരാർ മാരാറിക്കിയായി മാറുന്നത്.
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എങ്ങനെയാണ് നാട്ടിൽ നിന്നും വീട്ടിൽ നിന്നും ഒക്കെയുള്ള സപ്പോർട്ട്?
വീട്ടിൽ നല്ല സപ്പോർട്ടാണ്. പക്ഷെ നാട്ടിലെന്ന് പറഞ്ഞാൽ നമ്മളെ സ്വന്തം നാട്ടിൽ നമ്മളെ ഒരിക്കലും അംഗീകരിക്കാൻ അവർ താല്പര്യം കാണിക്കില്ല. അത് മുറ്റത്തെ മുല്ലയ്ക്ക് എന്തായാലും മണം ഉണ്ടാവില്ല. ചിലപ്പോൾ ഉണ്ടാവും, പക്ഷെ അവരത് കാണിക്കില്ല. എന്നെ സംബന്ധിച്ച് എനിക്ക് റിപ്പൺ പുതുക്കാട്, ഞാൻ എൻ്റെ ജോലി ചെയ്യുന്ന സ്ഥലം, എൻ്റെ കല്യാണം കഴിച്ചത് ഞാൻ റിപ്പൺ നിന്നാണ് കല്യാണം കഴിച്ചത്, റിപ്പൺ പുതുക്കാട് നിന്നാണ് കല്യാണം കഴിച്ചത്. ആ കല്യാണം കഴിച്ചതോടുകൂടി കൽപ്പറ്റയായിരുന്നു ഞാൻ ജോലി ചെയ്തിരുന്നത്. അതങ്ങനെ കല്യാണം കഴിച്ചതോടുകൂടി ഞാൻ പുതുക്കാട്ടിലേക്ക് മാറി.
മാറി. ആ,
റിപ്പൺ പുതുക്കാട്ടിലേക്ക് മാറിയപ്പോൾ നല്ല കുറച്ച് ആൾക്കാരെ, നല്ല കുറച്ച് സ്നേഹമുള്ളവരെ ആ ഇടയിൽ പോയി പെട്ട്. നമ്മളെ ജോലീൻ്റെ കാര്യമാണെങ്കിലും അവർ ഭയങ്കര സപ്പോർട്ടാണ്. നമ്മളെ പയ്യന് കൊടുക്കടാ, അവന് കൊടുത്തതിന് ശേഷം അവന് പറ്റുന്നുണ്ടെങ്കിൽ മാത്രം മറ്റുള്ളവന് കൊടുക്ക്. ആ രീതിയാണ് അവിടുത്തെ ആ ഒരു ജോലീൻ്റെ കാര്യത്തിലുള്ളത്. അതുകൊണ്ട് പുതുക്കാട് എത്തിയപ്പോൾ പുതുക്കാട്ടുകാർക്കും ഞാൻ മാരാർക്ക് തന്നെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പുതുക്കാട്ടിലെ ഒരുവിധ ആൾക്കാർ എന്നോട് സ്ഥലം പറയുന്ന ആൾക്കാർ, അധികം ആൾക്കാരും.
ആ ഹാ ഹാ,
കാരണം പുതുക്കാട്ടുകാർ എന്നെ ഭയങ്കര സപ്പോർട്ടാണ്. കാരണം ആ സപ്പോർട്ടാണ് എൻ്റെ വിജയം.
തീർച്ചയായിട്ടും. അതെ,
ഞാനിങ്ങനെ പുതുക്കാട്ടിലേക്ക് പോകുന്ന സമയത്ത് എനിക്ക് വീടോ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. വാടകയ്ക്ക് ഒരു ചെറിയ പാടി പോലത്തെ ഒരു എസ്റ്റേറ്റ് പാടി പോലത്തെ ക്വാർട്ടേഴ്സിൽ വാടകയ്ക്ക് താമസിക്കും.
ആ,
അവിടെ പോയി അവരുടെ പ്രാർത്ഥനയും അവരുടെ സപ്പോർട്ടും അവരുടെ എല്ലാ കാര്യം കൊണ്ടാണ് ഞാൻ മാരാർക്കായിട്ട് നല്ലൊരു വീടും കാര്യങ്ങളൊക്കെ സെറ്റായി.
തീർച്ചയായിട്ടും. അതെ, കലാകാരനെ അത്രത്തോളം ചേർത്ത് പിടിക്കുന്നവരാണ് നമ്മുടെ വയനാട് റിപ്പൺ സ്വദേശികൾ.
ആ ചേർത്ത് പിടിക്കും. റിപ്പൺ പുതുക്കാട് തീർച്ചയായിട്ടും കലാകാരൻ മാത്രമല്ല, ഈ അസുഖബാധിതരായിട്ടുള്ള ചാരിറ്റി പ്രവർത്തനം റിപ്പൺകാർ വളരെ മുന്നോട്ടാണത് ആ കാര്യത്തിൽ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും മനുഷ്യത്വത്തിന് മുൻതൂക്കം കൊടുക്കുന്ന നിവാസികളാണ് നമ്മുടെ റിപ്പൺ സ്വദേശികൾ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ. ജാതി മതം ആ ഒരു രീതി അവിടെ ഇല്ല.
തീർച്ചയായിട്ടും ഈ ഒരു അവസരത്തിൽ നമ്മുടെ എല്ലാ പ്രിയപ്പെട്ടവരെയും ആ ഒരു പേരിൽ അഭിനന്ദിക്കുകയാണ്.
ആ തീർച്ചയായിട്ടും സന്തോഷം ആ കാര്യത്തിൽ.
ജോലിക്കിടയിൽ എങ്ങനെയാണ് ഈ ഷൂട്ടിങ്ങിന് അല്ലെങ്കിൽ സിനിമ, അഭിനയം അതിനൊക്കെ സമയം കണ്ടെത്തുന്നത് എങ്ങനെയാണ്?
ഇപ്പോൾ വർക്കേഴ്സ് രണ്ടാൾ കൃത്യമായിട്ട് തിങ്കളാഴ്ച പണിക്ക് വരുന്നത്. ആദ്യമൊക്കെ അങ്ങനെയല്ല, തിങ്കളാഴ്ച ആരും പണിക്ക് വരാറില്ല, ഒരു മടിയാണ്. കാരണം ഞായറാഴ്ച ലീവ്, അതിൻ്റെ കാര്യങ്ങളൊക്കെ എന്തായാലും തിങ്കളാഴ്ച ആയിരിക്കും അവർക്ക് വല്ല ബാങ്കിൽ പോകാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിരിക്കാം, അതെന്തോ അങ്ങനെ വരില്ല.
അതെ അതെ അതെ,
അപ്പോൾ ഞാൻ എന്താക്കും, ഞാൻ ആ ഒരു ബാലൻസ് ചെയ്യും. കാരണം എനിക്ക് ശനിയാഴ്ച നൈറ്റിലേക്ക് ഷൂട്ടിന് എന്തെങ്കിലും പ്ലാൻ ചെയ്താൽ ഞായറാഴ്ച ഷൂട്ട്, തിങ്കളാഴ്ച ഷൂട്ട്, അതിന് കണക്കായിട്ട്. അതല്ല ഇനിയിപ്പോൾ അത്യാവശ്യം ഘട്ടത്തിലാണെങ്കിൽ അല്ലാത്തപ്പോൾ ഞാൻ ലീവ് എടുത്ത് പോകാറുണ്ട്. കാരണം വർക്കേഴ്സിന് കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് ലീവ് എടുത്ത് പോകാറുണ്ട്.
ലീവ് എടുക്കും.
ആ അതെ,
അപ്പം അതൊരു സൗകര്യമാണ്.
ആ തീർച്ചയായിട്ടും.
അങ്ങനെ ഒഴിവ് സമയങ്ങളാണ് കൂടുതലും അഭിനയത്തിന് വേണ്ടി തിരഞ്ഞെടുക്കുന്നത്.
ആ അതെ തീർച്ചയായിട്ടും.
കലാരംഗത്ത് സജീവമായിക്കൊണ്ടിരിക്കുമ്പോൾ മറക്കാനാവാത്ത എന്തെങ്കിലും അനുഭവങ്ങളുണ്ടോ ജീവിതത്തിൽ?
മറക്കാനാവാത്ത ഒരുപാട് അനുഭവമുണ്ട്. വേഷം കെട്ടിയിട്ട് നമ്മൾ കൃത്യമായിട്ട് മേക്കപ്പൊക്കെ ചെയ്തിട്ട് അഴിച്ചു വെക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്.
ഒരുപാട് പ്രതീക്ഷകളുമായി പോയിട്ട് വേഷം അഴിച്ചു വെക്കേണ്ട അവസ്ഥ.
പ്രതീക്ഷകളുമായിട്ട് വന്നിട്ട് പോയി ആ വേഷം അഴിച്ചു വച്ചിട്ട് തിരിച്ചു വരേണ്ട അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പാലക്കാടൊക്കെ പോയിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. കൂടാതെ രസകരമായിട്ടുള്ള സംഭവം ഉണ്ടായിട്ടുമുണ്ട്. ഈ ഒരു ചിരി ഇരു ചിരി ബമ്പർ ചിരി എന്ന് പറഞ്ഞ പ്രോഗ്രാമിൽ ഒരു വീഡിയോ ഒക്കെ ചെയ്ത് അയച്ചു കൊടുത്തു, അവരുടെ അടുത്ത് പോയി ചെയ്തിട്ടൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ചിരിച്ചിട്ട് കാര്യമില്ലല്ലോ, അവർ ചിരിക്കണമല്ലോ, അതുകൊണ്ട് നമ്മൾ ഔട്ടായി. പക്ഷെ അവരെ നല്ല കമ്പനി നിലനിർത്തുകൊണ്ട് പല ആൾക്കാർക്കും നമുക്ക് അവസരം കൊടുക്കാൻ പറ്റി.
പക്ഷെ
നമ്മളെ കൂടെയുള്ള ആൾക്കാർ കൃത്യമായാലേ നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ.
പ്രതീക്ഷേട്ടൻ പറഞ്ഞതിൽ വളരെ രസകരമായ ഒരു കാര്യമാണ് ഇപ്പോൾ പറഞ്ഞത്.
ആ
കാരണം നമ്മൾ ചിരിച്ചിട്ട് കാര്യമില്ലല്ലോ, അവർ ചിരിക്കണമെന്ന്.
അവർ ചിരിക്കണം, ആ ചിരിക്കാൻ അവർക്ക് നമ്മളെ കൊണ്ട് അത് കഴിഞ്ഞില്ല, അതുകൊണ്ട് നമുക്ക് അഭിനയിക്കാൻ മാത്രമേ പറ്റുള്ളൂ എന്ന് അവിടെ മനസ്സിലായി.
തീർച്ചയായിട്ടും. അതെ
കോമഡി ചെയ്യുക, കോമഡി ചെയ്ത് അഭിനയിക്കുക, മിമിക്രി ആയിട്ട് ബന്ധപ്പെട്ട അതായത് കോമഡിക്ക് മാത്രമായിട്ട് പറ്റുന്നവർക്കേ അത് പറ്റുള്ളൂ.
അതെ അതെ.
അതിൽ അവിടെ മനസ്സിലായി.
ശരിക്കും എനിക്ക് തോന്നുന്നു പ്രതീക്ഷേട്ടൻ പറയുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ മാതൃകയാക്കി എടുക്കണം. കാരണം ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ഓരോ വിഷമങ്ങളും പ്രതീക്ഷേട്ടൻ വളരെ നിസ്സാരമായിട്ട് കാണുകയാണ്, വലിയ പ്രതിസന്ധികളും.
അത് തീർച്ചയായിട്ടും. അതെ അതെ അതെ
അങ്ങനെ നമ്മൾ കണ്ടെത്തുകയാണെങ്കിൽ തന്നെ നമ്മുടെ ജീവിതത്തിലെ പല പ്രശ്നങ്ങളും നമുക്ക് ഒഴിവായി കിട്ടും.
തീർച്ചയായിട്ടും. ഞാൻ എന്നെ സംബന്ധിച്ച് ഇപ്പോൾ ഈ അസുഖമുള്ള ഒരാളാണ്. എനിക്ക് നട്ടെല്ല് ഓപ്പറേഷൻ ചെയ്തിട്ട് ഡിസ്ക് മാറ്റി വെച്ചിരിക്കുക, പ്ലാറ്റിനം മാറ്റി വെച്ചിരിക്കുക.
ഓ,
ഞാനങ്ങനെ ഡെസ്പായിട്ട് നിൽക്കുകയാണെങ്കിൽ എൻ്റെ ജീവിതം വഴിമുട്ടും. കാരണം ഞാനത് കണക്കാക്കാതെ ഞാൻ അതിഗംഭീരമായിട്ട് മുന്നോട്ട് തന്നെ എന്ത് വിഷമങ്ങളും ചിരിയോടെ നേരിട്ട് തന്നെ മുന്നോട്ട് പോകും.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ സന്തോഷമായിട്ട് ജീവിതം മുമ്പോട്ട് പോട്ടെ.
അങ്ങനെ തന്നെ പോകണം. അതെ തീർച്ചയായിട്ടും.
തുടക്ക സമയത്ത് എന്തെങ്കിലും രീതിയിലുള്ള കളിയാക്കലുകളൊക്കെ അനുഭവിച്ചിട്ടുണ്ടായിരുന്നോ?
തുടക്ക രീതിയിലല്ല, അതിപ്പോഴും കളിയാക്കുന്നവരുണ്ട്. ഇന്ന് രാവിലെയും കൂടി എൻ്റെ സുഹൃത്ത് ഒന്നിച്ച് പഠിച്ചോ കളിയാക്കിയിട്ടുണ്ട് രാവിലെ തന്നെ.
കളിയാക്കുന്ന.
അതിപ്പോൾ പറയാൻ മടിയൊന്നുമില്ല, കാരണം അവിടുന്ന് കളിയാക്കി അവന് പോയി, അത്രേ ഉള്ളൂ. പക്ഷെ അതെന്താ സംബന്ധിച്ച് ആദ്യം കളിയാക്കുക എന്ന് പറഞ്ഞാൽ നിനക്കൊന്നും വേറെ പണിയില്ലടാ, കാരണം വെറുതെ സമയം വെറുതെ കളഞ്ഞിട്ട്.
തീർച്ചയായും.
ഞാൻ സത്യം പറയുകയാണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ കുടുംബം ഭദ്രമാക്കിയിട്ടാണ് ഞാൻ കളിക്കുന്നത്. ഞാൻ ചെയ്യുന്ന എൻ്റെ തൊഴിൽ, അതാണ് എൻ്റെ ഫസ്റ്റ് പ്രിഫറൻസ് എൻ്റെ ജോലിക്ക് മാത്രമാണ്. അതിൻ്റെ സെക്കൻഡ് മാത്രം അഭിനയത്തേക്ക് കൊടുക്കുന്നുള്ളൂ. എന്നോട് പലരും പറയാറുണ്ട് എറണാകുളത്തേക്ക് വിട്ടാൽ മാരാരെ നീ രക്ഷപ്പെടുമെന്ന് പറയാറുണ്ട്. പക്ഷെ ഞാൻ എറണാകുളത്തേക്ക് ഒറ്റയടിക്ക് പോകുന്നില്ല. എന്താ കാരണം? എനിക്കെൻ്റെ ജോലി, എൻ്റെ കുടുംബം, അവരെ സേഫാക്കിയിട്ടുള്ള കളിക്കേ ഞാനുള്ളൂ.
അതെ. പിന്നെ പ്രതീക്ഷേട്ടനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒന്ന് രണ്ട് കുടുംബങ്ങളുണ്ട്, ജോലിക്കാർ,
എൻ്റെ 9 ആൾക്കാർ വേറെ ഉണ്ട്. 9 സ്റ്റാഫ് എന്നെ പ്രതീക്ഷിച്ച് മാത്രം നിൽക്കുന്നവരാ.
സ്റ്റാഫുണ്ട്. തീർച്ചയായിട്ടും അവരുടെ കുടുംബങ്ങൾ അവരുടെ സ്വപ്നം കൂടിയാണ് പ്രതീക്ഷേട്ടൻ.
അതാണ് അതാണ് തീർച്ചയായിട്ടും. അത് നമ്മൾ കളഞ്ഞു കുളിക്കാൻ പാടില്ല ഒരിക്കലും. പക്ഷെ നമ്മളെ ആഗ്രഹത്തിനും നമുക്കൊരു വില വേണം.
തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മൾ അതിനും ശ്രമിക്കണം.
പ്രതീക്ഷേട്ടൻ, നമ്മുടെ ചുറ്റുവട്ടത്ത് അല്ലെങ്കിൽ നമ്മുടെ വയനാട്ടിൽ ഒരുപാട് ആഗ്രഹങ്ങളും നല്ല കഴിവുകളും ഉള്ള കലാകാരന്മാരുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്.
അവരൊക്കെ എനിക്ക് തോന്നുന്നു അവസരങ്ങൾ ലഭിക്കാതെ ചുരുങ്ങി പോവുകയാണ്. അവരോട് എന്താണ് പറയാനുള്ളത്?
അത് നമ്മൾ എന്താ വെച്ചാൽ ഒരു നമുക്ക് നമ്മളെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു സിനിമ മാത്രമായിരിക്കില്ല, അഭിനയം മാത്രമല്ല, എന്ത് ആഗ്രഹം ഉണ്ടെങ്കിലും അത് നമ്മൾ അതിനുവേണ്ടി ശ്രമിക്കണം. അതിനുവേണ്ടി ശ്രമിച്ച് അതിനുവേണ്ടി സമയം കണ്ടെത്തണം. സമയം കണ്ടെത്തുക. പിന്നെ ഒരു കലാകാരനെ സംബന്ധിച്ച് നമുക്കൊരു അഹങ്കാരം എന്ന് പറയുന്ന സ്വഭാവം, അഹങ്കാരം എന്നുള്ള മനസ്സിൽ കയറാതെ ഈ ഒരു എന്താ നമ്മളെ ലക്ഷ്യം അതിനുവേണ്ടി ശ്രമിക്കുക. ആ ലക്ഷ്യത്തോട് ശ്രമിക്കുന്നതിന് ഒപ്പം തന്നെ നമ്മളെ ജോലി എന്താണെന്നുള്ളത് അതിൻ്റെ ആ ഒരു ജോലിക്കായിരിക്കണം ഫസ്റ്റ് പ്രിയോറിറ്റി കൊടുക്കേണ്ടത്. അത് കൊടുത്തതിന് ശേഷം നമ്മളെ കലയ്ക്കുക, നമ്മൾ ആഗ്രഹിക്കുന്ന ഹോബിനോ കൊടുക്കുക, ശ്രമിച്ചുകൊണ്ടിരിക്കുക, പ്രവർത്തിക്കുക.
കലയെ ഒരുപാട് സ്നേഹിക്കുന്ന കലാകാരന്മാരെ ചേർത്ത് പിടിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട മാറ്റൊലിയുടെ ശ്രോതാക്കളോട് എന്താണ് പറയാനുള്ളത്?
മാറ്റൊലിയുടെ ശ്രോതാക്കളോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മൾ മാക്സിമം നമ്മളെ നാട്ടിലുള്ള ചുറ്റുവട്ടത്തുള്ള കലാകാരന്മാരോ മറ്റുള്ള എന്തൊക്കെ നല്ല പ്രവർത്തനങ്ങൾ കാണിച്ചവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുക. ആ സപ്പോർട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ നാളെ നമുക്ക് അങ്ങനെ ഒരു ആവശ്യം വരുന്നു, അവർ ആ സപ്പോർട്ട് തിരിച്ചും കിട്ടും. ചെറിയ നമ്മളെപ്പോലുള്ള കലാകാരന്മാരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മളൊക്കെ ഉയർച്ചയിലെത്തും. ആ ഉയർച്ചയിലെത്തുമ്പോൾ ഞാനൊക്കെ പല ആൾക്കാർക്കും അവസരം കൊടുത്തിട്ടുണ്ട്. ഞാനൊന്നും സിനിമയിൽ എവിടെ എത്തിയില്ലെങ്കിൽ കൂടി ഞാൻ പല ആൾക്കാർക്കും അവസരം കൊടുത്തിട്ടുണ്ട്.
അല്ല, സിനിമയിൽ എവിടെയും എത്തിയില്ല എന്നല്ല, കാരണം എന്താ വെച്ചാൽ 64ഓളം ആൽബങ്ങൾ, 43 ഷോർട്ട് ഫിലിം, 3 വെബ് സീരീസ്, 20-ലധികം മലയാള ചലച്ചിത്രങ്ങൾ.
അതെത്തില്ല, ഇത്രയും അതെ, തീർച്ചയായിട്ടും എവിടേക്ക് എത്തിയിട്ടുണ്ട്.
അപ്പം എവിടെയൊക്കെ എത്തിയിട്ടുണ്ട് പ്രതീക്ഷേട്ടാ.
പക്ഷെ നമ്മളെ മനസ്സിൽ എങ്ങും എത്തിയില്ല എന്നുള്ള ഒരു ധാരണ നമുക്കുണ്ട്. അതാ
തീർച്ചയായിട്ടും നമ്മുടേതായിട്ടുള്ളൊരു സമയം നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്.
അതെ,
പ്രതീഷ് മംഗലത്ത് മാരാർന്ന് പറയുന്ന പേര് മലയാള സിനിമയുടെ ചരിത്രത്തിൽ കുറിച്ചിടുന്ന ഒരു പേര് തന്നെയാണ്.
ആ അങ്ങനെ തന്നെ ആവട്ടെ. അതിനുള്ള പ്രാർത്ഥന, അതിനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അഭിനയം അല്ലാതെ മറ്റെന്തെങ്കിലും കലാരംഗത്ത് പ്രവർത്തിക്കുന്നുണ്ടോ?
അഭിനയമാണ് എൻ്റെ ഒരു ക്രൈസ്. പക്ഷെ ഞാൻ ഒന്ന് രണ്ട് വരി പാട്ടൊക്കെ ചിലപ്പോൾ ഒന്ന് പാടി വെക്കാറുണ്ട്. ഒരു കല്യാണപ്പേരൊക്കെ ആണെങ്കിൽ നമുക്ക് ചമ്മലില്ല. പൊതുവേ നമ്മൾ ഈ സിനിമ അഭിനയിക്കുന്ന ആൾക്കാർക്ക് ചമ്മൽ കുറവായിരിക്കും. എന്ത് കാര്യത്തിനും അഭിമുഖീകരിക്കാനുള്ള ഒരു നല്ലൊരു മനസ്സുണ്ടാവും.
പ്രിയപ്പെട്ട മാറ്റൊലിയുടെ ശ്രോതാക്കൾക്ക് വേണ്ടിയിട്ട് രണ്ടുപേരും
തീർച്ചയായിട്ടും. ആകാശഗോപുരം പൊന്മണിമേടയാ അഭിലാഷഗീതകം സാഗരമാ ഉദയരഥങ്ങൾ തേടി വീണ്ടും മരതകരാഗസീമയിൽ സ്വർണ്ണപ്പറവ പാടി നിറമേഘച്ചോലയിൽ. Thank you.
നമ്മുടെ പ്രിയപ്പെട്ട മാറ്റൊലിയോടൊപ്പം ചേർന്ന് നമ്മളോടൊപ്പം വിശേഷങ്ങൾ പങ്കുവെച്ചതിന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നിന്ന് നന്ദി അറിയിക്കുന്നു.
ഓ, വളരെ സന്തോഷം. എന്നെ ഈ പ്രോഗ്രാമിൽ വിളിച്ചതിലും സംസാരിക്കാൻ പറ്റിയതിലും വളരെ സന്തോഷം. മാറ്റൊലിക്ക് എല്ലാവിധ ആശംസകളും.
പ്രതിഭയും അതിഥിയും പരിപാടിയിൽ ഇന്ന് ശ്രോതാക്കൾ പരിചയപ്പെട്ടത് 64-ലധികം ആൽബങ്ങളിലും 43 ഷോർട്ട് ഫിലിമുകളിലും 20-നോടടുത്ത് മലയാളം.